Hello, welcome back to my channel. അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഇന്നും വന്നേക്കുന്നത് കുറച്ച് ഷോപ്പിംഗ് വീഡിയോസ്, ഷോപ്പിംഗ് ചെയ്ത ഐറ്റംസ് നിങ്ങളെ കാണിക്കാനായിട്ടാണ്. അപ്പം എൻ്റെ സർജറിയൊക്കെ ചെയ്ത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കാണെങ്കിൽ ഇരിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് നോർമൽ ചെയറിൽ. അപ്പം ഞാൻ അതിനെ എനിക്കൊന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു ചെയർ ഞാൻ ഓർഡർ ചെയ്തു. അത് എങ്ങനെയാണ് വന്നതെന്നും അതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്തതെന്നും ഞാൻ കാണിക്കാം. അതുപോലെ ഞാൻ എന്താ പറയുക, നമ്മുടെ Avon-ൽ നിന്നും eBay-ന്നും ആമസോണിൽ നിന്നും മേടിച്ച വേറെ കുറച്ച് ഐറ്റംസും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ പറയുന്ന പോലെ തന്നെ, എപ്പോഴും പറയുന്ന പോലെ തന്നെ, നിങ്ങളത് മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നാണ് അത് കിട്ടണമെന്ന് അറിയില്ല എങ്കിൽ എൻ്റെ ഈ ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പം നമുക്ക് നേരെ നമ്മുടെ ഐറ്റംസിലേക്ക് പോകാം. ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത് വന്നേക്കുന്നത് ഇത് നമ്മുടെ നേഴ്സുമാരുടെ ഒരാവശ്യമുള്ള ഒരു സാധനമാണ്. എന്താന്ന് പറഞ്ഞാലറിയോ, നമുക്ക് മെഡിക്കേഷൻ പേഷ്യൻസിന് കൊടുക്കുന്നതിന് ഗ്ലാസ് ആംബ്യൂൾസ് ആണ്. ഗ്ലാസ് ബോട്ടിൽസ്, ലൈക്ക് എക്സാമ്പിൾ ഒരു ജെൻഡാമൈസിന് അല്ലെങ്കിൽ എന്താ പറയുക അസറ്റൈൽ സിസ്റ്റൈൻ നാക്ക് പേഷ്യൻസിനൊക്കെ കൊടുക്കുമ്പോൾ പോയിസണൊക്കെ ആയ അങ്ങനെയൊക്കെയുള്ള പേഷ്യൻസ് ഉണ്ടല്ലോ. അപ്പം അവർക്ക് നമുക്ക് നാക്കെന്നൊക്കെ പറഞ്ഞാൽ 3 7 3000 600 പറഞ്ഞാൽ കുറേ ml, 10 40 50 60 ml ഒക്കെ നമ്മൾ എടുക്കേണ്ടി വരും. അപ്പം നമുക്ക് ആ ഗ്ലാസ് ബോട്ടിൽ ജെൻഡാമൈസിൻ സംടൈം ഭയങ്കര ഹാർഡാണ് ബ്രേക്ക് ചെയ്യാനായിട്ട്. നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർക്കറിയാം എത്ര ഡിഫിക്കൽട്ടാണ് സംടൈം. അപ്പം ഞാൻ എപ്പോഴും ബ്രേക്ക് ചെയ്യാൻ ചില സമയത്ത് എൻ്റെ കൈ നമ്മൾ ഈ പെട്ടെന്ന് പെട്ടെന്ന് ED അറിയാലോ, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണമല്ലോ. അപ്പം നമ്മൾ പെട്ടെന്ന് ഇതൊക്കെ ഗ്ലാസ് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈയൊക്കെ പൊട്ടാറുണ്ട്. അപ്പം ഞാൻ അതിനുവേണ്ടി മേടിച്ച ഒരു സംഭവമാണ് ഇത്. Pop the top of all your ampules like a boss, ampoule opener. So അത് ഞാൻ ഒരെണ്ണം എനിക്കും ഒരെണ്ണം രാജേഷിനുമാണ് മേടിച്ചത്. അപ്പം അതായത് ഒരെണ്ണം എൻ്റെ ഹസ്ബൻഡിനും ഒരെണ്ണം എനിക്കും, രണ്ടെണ്ണം മേടിച്ചു. അപ്പം ഇത് നമ്മൾ നേഴ്സായ ഒരാൾക്ക് ഒരു ഫ്രണ്ടിന് ഗിഫ്റ്റൊക്കെ കൊടുക്കാനാണേലും നല്ലതാണ്. അപ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഒരെണ്ണം ഞാൻ say good bye to those perky finger injuries. First, interest the end of the ampule into your opening. Insert the end of the ampule into the opening of the ampule. വായിച്ചിട്ട് തുറന്നിട്ടേ വായിച്ച് കേൾപ്പിക്കാം, കാരണം എനിക്ക് കേൾക്കത്തില്ല. ഇത് anyway designed in the UK കേട്ടോ, UK തന്നെ ഉണ്ടാക്കിയത്. ഭാഗ്യം, ആദ്യമായിട്ട് ചില സാധനങ്ങൾ നമ്മൾ UK തന്നെ ഉണ്ടാക്കിയത് കാണുന്നു. UK-യിൽ കിട്ടുന്ന മിക്ക സാധനങ്ങളും എന്താ പറയുക, നമ്മുടെ ചൈനയിൽ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. നമ്മൾ UK ആർക്കെങ്കിലും എന്തെങ്കിലും സാധനം മേടിച്ചു കൊടുത്താലും അത് ചൈനയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. ഓക്കെ, അപ്പം ഞാനത് തുറന്ന് കാണിക്കാം. ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. നമ്മുടെ ഒരു നോഡ്ലാങ് ഒരു പേരൊക്കെ ഉണ്ട്, നമ്മുടെ പേരല്ല എനിവേ. അപ്പം ഈ സംഭവം നമുക്കിത് തുറന്നിട്ട് എങ്ങനെയാന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു ആംബ്യൂളിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ആംബ്യൂൾ നമ്മളിങ്ങനെ ബ്രേക്ക് ചെയ്യുമല്ലോ, ഇത് ഇങ്ങനെ. അപ്പോൾ അതെന്താന്ന് പറഞ്ഞാൽ insert the end of the ampoule in the opening of the ampoule beaker. അതായത് ഇവിടെയാന്ന് തോന്നുന്നു, ഇവിടെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെക്കുക. Press the feet of the opener and break without fear. Press the feet of the opener. ഓ, എനിക്കൊന്ന് ഇവിടെയാണ്, ഇവിടെ വെക്കുക, എന്നിട്ട് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോഴത്തേനും ആംബ്യൂൾ ബ്രേക്ക് ആവും എന്നാണ് പറയുന്നത്. ഓക്കെ, സോ അതിപ്പോൾ എനിക്കിപ്പം നിങ്ങളെ കാണിക്കാൻ നിവർത്തിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ആംബ്യൂൾസ് ED നമുക്ക് എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എപ്പോഴെങ്കിലും EDയിൽ ഡ്യൂട്ടി, എന്റെ സിക്ക് ലീവ് ഒക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ I will show you. Okay, അപ്പം അവർ പറഞ്ഞേക്കുന്നത് അതൊരു കീ ചെയിനായിട്ട് നമ്മുടെ യൂണിഫോമത്തിൻ്റെ ഇതിനകത്ത് നമുക്ക് ഇടുകയും ചെയ്യാം, നമ്മൾ ബാഡ്ജില്ല അതിനകത്തിടാം. എന്നിട്ട് ആംബ്യൂൾസ് ഇവിടെ വയ്ക്കുക, ഞെക്കുക, ബ്രേക്ക് ചെയ്യുക എന്ന് പറഞ്ഞത്. ഓക്കെ, എനിവേ ഇത് ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില എത്രയാന്ന് ഞാൻ നമ്മുടെ എന്നാത്തിൽ പറയും, നമ്മുടെ സ്ക്രീൻഷോട്ടിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇവിടെ ആംബ്യൂൾസിൻ്റെ ഇത് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് ഞെക്കുക. ഫീറ്റ് ഞെക്കുമ്പോഴത്തേനും അത് പൊട്ടിപ്പോകും. That's it, very simple. Okay, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗിഫ്റ്റായിട്ടൊരു ബുക്ക് ടാഗും കൂടെ തന്നിട്ടുണ്ട്. അതായത് you are enough നൂഡ്ലാങ്. ഇതൊരു ബുക്ക് ടാഗാണ്, എ ഗിഫ്റ്റ് ഫോർ you എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അതാണ് അതിൻ്റെ കൂട്ടത്തിലുള്ളത്. ഓ, പൊട്ടിച്ച് പിന്നെ അപ്പം അവരതിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അവർക്ക് വേറെയും സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. Essential for health care professional, premium product for workers. അവർക്ക് നൂഡിലാഗ് എന്നാട്ടോ, ഞാനിത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല, noodlag.com എന്നാണ്. Welcome the Noodlag family. We are more than happy to have you on board. Thank you for trusting us with your business, for support, fuel for enthusiasm to keep improving, growing. Your help is essential to us. We need a favor. Help us spread the message by sharing this attached flyer with your colleagues at work so that more professionals like you can benefit from essentials tools like our unique ampules opener. Here is our website, noodlang.com, so you can keep up to date with our latest news and product we are about to launch. We can't wait to see what the future holds and are excited to have you on this journey with us. With the love and thanks, the Noodlang team. അതായത് അവർ ഒത്തിരി പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇത് അവരിങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, നമ്മുടെ കൊളീഗ്സിനോടൊക്കെ പറയുക, വേർഡ് സ്പ്രെഡ് ചെയ്യുക, അപ്പോൾ അവരുടെ ബിസിനസ് ഒക്കെ ഇൻക്രീസ് ആകും. അപ്പം ഒത്തിരി നല്ല നല്ല പ്രോഡക്ട്സ് അവർ ഉണ്ടാക്കുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, ഇത് UKയുടെ ഇത് കമ്പനി തന്നെയാണ്, നമ്മളത് പ്രൊമോട്ട് ചെയ്യണം, നല്ലതാണ്. കാരണം നമുക്ക് പലതും ചൈനയിൽ നിന്നാണല്ലോ വരുന്നത്. അപ്പം എന്താ ഇതിന്റെ പേര് Band 5 NHS nurse ampoule opener, practical keyring for careful professional. അപ്പൊ ഇതിന്റെ വിലയെന്ന് പറയുന്നത് £8.62 ആണ്. പോസ്റ്റേജ് £3.32 ആണ്. ഡിസ്കൗണ്ട് 56 പെന്നാണ്. വാറ്റ് 2.38 ആണ്. അപ്പൊ ടോട്ടൽ രണ്ടെണ്ണത്തിന് ഞാൻ പേ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ ഐറ്റം പ്രൈസ് £5.45 ഉള്ളൂ കേട്ടോ. വാറ്റാണ് 20%. എന്നിട്ട് വാറ്റ് കൊണ്ടാണ് £10.90 ആയത് ഇതിൻ്റെ വില. My God. ഇനി £14.30. പക്ഷേ എൻ്റെ കൈയൊക്കെ മുറിയുന്നേക്കാളും ഭേദം ഞാൻ ഇതാണ് എനിക്ക് ആഗ്രഹം, ഇത് ഓക്കെയാണ്. അല്ലെങ്കിൽ നമ്മൾ കൈ എന്നും എൻ്റെ കൈ മുറിയും, ചില്ലെന്നും നമ്മുടെ നാട്ടിലൊക്കെ ചില്ലൊക്കെ കയ്യെ കുത്തിയാൽ ഉടനെ ചീറ്റിയൊക്കെ പോയി എടുക്കും. ഇവിടെ TT പോയിട്ട് ഒന്നും പറയണ്ട, ഒന്നും കിട്ടത്തില്ല. സോ നമുക്ക് ഷാർപ്പ് ഇഞ്ചുറി ഉണ്ടായാൽ നമുക്ക് ഒക്യുപ്പേഷൻ ഹെൽത്തിൽ പോകണം, പിന്നെ കുറെ ഇഞ്ചക്ഷൻ എടുക്കണം, അങ്ങനെ കുറെ. പക്ഷെ ഗ്ലാസ് കൊണ്ട് ഇതുണ്ടായ വലിയ ഇതൊന്നും ഒന്നും ചെയ്യാറായിട്ട് ഞാൻ കാണുന്നില്ല. സോ അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ അടുത്ത സാധനം കാണിച്ചു തരാവേ. അപ്പം അടുത്ത സാധനം ദേ ഇങ്ങനെ ഒരു പാക്കേജ് വന്നിട്ടുണ്ട്, അത് ഞാൻ തുറന്ന് കാണിക്കാം. ഇത് മോന് വേണ്ടി മേടിച്ചൊരു സാധനമാണ്. അത് ഒരു ടൈം പീസാണ്. പുള്ളിക്കാരൻ മൊബൈലിൽ ടൈം പീസൊക്കെ വെച്ച് എഴുന്നേക്കൊക്കെ ചെയ്യാം. പക്ഷേ ചില സമയത്തുണ്ടല്ലോ പുള്ളിക്കാരൻ മൊബൈലൊക്കെ ഓൺ ചെയ്തിട്ട് അത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് കിടക്കും. ഇതാകുമ്പോൾ അങ്ങനെ പറ്റത്തില്ല. അത് കാരണം ഞാൻ ഇത് മേടിച്ചത്. അപ്പം ഇതൊരു ടൈം പീസാണ്. ഓക്കെ, ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അത് ചൈനയുടെയാണ്, എഴുത്തൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ചൈന ടൈം പീസ്. ഓക്കെ, അപ്പം ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അതിൻ്റെ ബാറ്ററി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാറ്ററിയൊക്കെ കണ്ടിട്ടൊരു ഉഡായിപ്പ് ബാറ്ററിയൊക്കെ പോലെയുണ്ട്. Who hang Chinese battery. ദൈവമേ, അതൊരു ഇതൊക്കെ പോലെ ഇരിക്കും, ദൈവത്തിനറിയാം. എനിവേ നോക്കാം. അപ്പം ദേ തുറക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ കളർ. ഇങ്ങനത്തൊരു ഇതൊക്കെയുണ്ട്. ഓക്കെ, ചൈനീസ് ലെറ്ററാണ്, ഒന്നും മനസ്സിലാകത്തില്ല. എനിവേ ഓക്കെ, പിന്നെ ബാറ്ററി ഇതാണ്, അല്ല ബാറ്ററി അല്ല, ക്ലോക്ക് ഇതാണ്. ഓക്കെ, ഇങ്ങനെയാണ് ക്ലോക്ക്. സോ 55, 60 അത് സെക്കൻഡ്സ് കൂടെ കാണിച്ചിട്ടുണ്ട്. ഇത് ലൈറ്റ് നൈറ്റിൽ ഇത് ഗ്ലോ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണം. ഓക്കെ, അപ്പം ഞാൻ ഇതിൻ്റെ ബാറ്ററിയൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം. ബാറ്ററി ഇവിടെ ഇടാനുള്ള സ്പേസ് ഉണ്ട്. അങ്ങനെ തൂയുക, ബാറ്ററി ഇടുക. ഈ ബാറ്ററി അത്ര വലിയ ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ നോക്കാം. ഓക്കെ, നമുക്കിപ്പോൾ മൊബൈലൊക്കെ ഉള്ളപ്പോൾ എന്തിനാ എന്ന് വിചാരിക്കുകയല്ലേ. പക്ഷേ നമുക്ക് ഈ മൊബൈൽ നോക്കിയാൽ നമ്മുടെ ഉറക്കം പോകും. ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ അത് സെറ്റ് ചെയ്തു. എന്നിട്ട് ഇവിടെ ഓൺ ആൻഡ് ഓഫ് ബട്ടൺ ഉണ്ട്, നമുക്കത് ഓൺ ചെയ്യാം. ക്ലോക്ക് ഓടാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സമയം നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടുത്തെ സമയം എന്ന് പറയുന്നത് 13:54 ആണ്. 13:54, 1:54. അപ്പം നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. ഇത് അലാറത്തിൻ്റെയാന്ന് തോന്നുന്നു. ഈ അപ്പുറത്തത് അലാറം അടിക്കുന്നത്. ഇവിടെ ഒരു ബെല്ല് പോലെ കാണിച്ചിട്ടുണ്ട്, അത് അലാറം അടിക്കുന്ന. അപ്പം ഇവിടുത്തെയാന്ന് തോന്നുന്നു സമയത്തിൻ്റെ. അപ്പം അത് നമ്മൾ സമയം അഡ്ജസ്റ്റ് ചെയ്യണം. 13:54 അല്ലേ? അപ്പം 13:54 ഞാൻ കുറേ ഓടിക്കണേ ഇത്. അപ്പോൾ ഓടിച്ചിട്ട് കാണിക്കാവേ. എൻ്റെ അലാറത്തിൻ്റെ സൗണ്ട് എങ്ങനെ ഓഫ് ചെയ്യണമെന്ന് അറിയത്തില്ല, പിടിച്ചോണ്ടിരിക്കട്ടെ.
അപ്പം ദേ എന്നാന്നറിയോ, ഞാനിവിടെ അലാറം ഇവിടെ ഇങ്ങനെ വെച്ചായിരുന്നു, അതുകൊണ്ടാണേ. അപ്പം ഞാൻ തക്കുടൂന് നാളെ അലാറം ഞാൻ സെറ്റ് ചെയ്തത് എപ്പോഴാണെന്നറിയോ, ഒരു നാളെ തക്കുടൂന് നടന്നു പോകണം സ്കൂളിൽ, നാളെ എക്സാം ഉണ്ട്, നാളെ ലാസ്റ്റ് എക്സാമാണ് GCSEയുടെ. സോ ഞാനൊരു 6 o'clock alarm വയ്ക്കും. സോ let see, 6 o'clock alarm വെച്ചിട്ടുണ്ട്. അപ്പം എനിക്കൊന്ന് ഇവിടെ ഓണും കൂടെ ചെയ്യണം എന്ന് തോന്നുന്നു. അപ്പം ഞാനിത് ഓണും കൂടെ ചെയ്യട്ടെ. എനിക്ക് തോന്നുന്നു രാത്രി നമുക്കിവിടെ രാത്രി പകൽ അങ്ങനെയില്ല. അപ്പോൾ 6 o'clock നാളെ ഇന്ന് രാത്രി അടിക്കുമായിരിക്കും. അപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒന്നും കൂടെ 6 o'clock വയ്ക്കാം. അപ്പം അത് ഓക്കെ ആവും. ഓക്കെ, നല്ല രസമാണ് ഇത് കാണാനായിട്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ സ്ക്രീനിൽ കാണിക്കാൻ, മൊബൈലിൽ ഞാൻ സെയിം മൊബൈലിൽ റെക്കോർഡ് ചെയ്യുന്നത് അത് കാരണമാണേ. ഓക്കെ, പിന്നെ മേടിച്ച് നമ്മൾ A1-ൽ നിന്ന് കുറച്ച് സ്റ്റഫാണ്. അത് അത്ര ഇതെന്ന് പറഞ്ഞാൽ തക്കുട് കുറേ നാളായിട്ട് ഓർഡർ ചെയ്യുന്നതാണ്, ഇതുവരെ കിട്ടിയില്ല. അത് പിന്നെ നമുക്ക് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പില്ലോ മിസ്റ്റ്. അത് നമ്മുടെ പില്ലോയിലേക്ക് അടിച്ചിട്ട് ലാവൻഡറിൻ്റെ സ്പ്രേ പോലെ പ്ലാനറ്റ് സ്പാ A1 sleep തെറാപ്പിയാണ്, ആരോമ തെറാപ്പി pillow mist. അപ്പം ഇത് ഞാൻ മേടിച്ചതാണ്. അപ്പോൾ അത് ഒരെണ്ണത്തിൻ്റെ വില എന്ന് പറയുന്നത് £1.50 ആണ്, £1.25 ആണ്. അപ്പം ഞാൻ രണ്ടെണ്ണം മേടിച്ചു. ആക്ച്വലി രാഷിന് അമ്മയ്ക്ക് കൊടുത്തുവിടാന്നൊക്കെ ഓർത്ത് വിചാരിച്ചു, രാഷിന് വേണാന്ന് പറഞ്ഞു. അപ്പം എനിക്കെപ്പോഴും ആവശ്യമുള്ള, ഞാനിത് എപ്പോഴും മേടിച്ച് സ്റ്റോക്ക് ചെയ്യുന്നതാണ്. അതാണ്. പിന്നെ എന്താ പറയുക, ഇത് തക്കുടുവിന് വേണ്ടി മേടിച്ചതാണ്. Blackhead clearing deep clarifying mask with camellia extract, blackhead minimising technology. ഇതിപ്പം ഇതാണ് കേട്ടോ, ഇത് ചെറുതായി ചെറുതായി ഇത്രയായി. 75 ml ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വില £3.75 ആണ്. വെരി എക്സ്പെൻസീവ് ആണ്. അങ്ങനെ അത്രയൊക്കെ പൈസയാവും ഇവിടെ കോസ്മെറ്റിക് ഐറ്റംസിനൊക്കെ പൈസ കൂടുതലാണ്, നിങ്ങൾക്കറിയാലോ. അപ്പം പിന്നെ നമ്മുടെ ചെയറിന് £299 ആണ്. അപ്പം അതിൻ്റെ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളും ബാക്കിയെല്ലാ ഡീറ്റെയിൽസും ഞാൻ പറയാം. ഓക്കെ,
അപ്പം നമ്മുടെ ചെയർ ഡെലിവറി ചെയ്ത് പുറത്ത് വെച്ചേക്കുമായിരുന്നു. അവരുടെ അടുത്ത് അകത്ത് വെച്ച് തന്നില്ല. എനിക്ക് സർജറി കഴിഞ്ഞുകൊണ്ട് എടുത്ത് വെക്കാൻ പറ്റത്തില്ലെന്ന് ഷെല്ലിച്ചേട്ടനാണ് അത് എടുത്ത് അകത്ത് വെച്ചിരുന്നത്. അപ്പം ഞാനും ഷൈനിച്ചും തക്കടും കൂടി ഇൻസ്റ്റാൾ ചെയ്യുന്ന പ്രോസസ്സിംഗ് ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. സിമ്പിളായിരുന്നു. ആ കൊട്ടയായിട്ട് തന്നെ വന്നു. പിന്നെ ആ മെറ്റൽ പാർട്ടെല്ലാം കൂടെ ജോയിൻ ചെയ്തു. കുറച്ച് 2, 3, 4 സ്ക്രൂ ഉണ്ടായിരുന്നുള്ളൂ. അത് തക്കടും ഷൈനി ചേച്ചിയും കൊണ്ട് ശരിയാക്കി. ഞാൻ ഇൻസ്ട്രക്ഷൻ്റെ പേപ്പർ വായിച്ചു, അത്രയേ ഉള്ളൂ. അപ്പം ദേ അതിന് അത് ഹുക്കോട് കൂടിയാണ്, നമുക്ക് വോളിലൊന്നും ക്ലിപ്പ് ചെയ്യേണ്ട, അത് കാരണം നല്ല സുഖമാണ്. അപ്പം എല്ലാവർക്കും ഈ ചെയർ ഇഷ്ടപ്പെട്ടു. വന്ന രേണി ചേച്ചി, ഷൈനി ചേച്ചി, വിന്നിയും തക്കുടും എല്ലാവരും കയറിയിരുന്ന് അവർ റിലാക്സ് ചെയ്യുകയാണ്. അപ്പം അങ്ങനെ ആ വിൻഡോയുടെ സൈഡിലായതുകൊണ്ട് റോഡിലേക്ക് നോക്കിയിരുന്ന് ബുക്കൊക്കെ വായിച്ച് ഉറങ്ങാൻ നല്ല സൂപ്പർ സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിനൊരു കുഷ്യനുണ്ട്, ആ കുഷ്യനും കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേനും അടിപൊളിയാണ്, നല്ല അടിപൊളി കുഷ്യനാണ്. അപ്പം ഞാൻ എന്താ പറയുക, ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് ആ കസേരയിലൊക്കെ ഇരുന്ന്. അപ്പോൾ എനിക്ക് രാജേഷ് വന്നിട്ട് വേണം അതിൻ്റെ പൊസിഷൻ കുറച്ചും കൂടെ മാറ്റിയാൽ അവിടെ ഇരുന്ന് TV-യും കൂടെ കാണാം. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 299 പൗണ്ടാണ്. അതായത് ഏകദേശം 30,000 രൂപയുടെ അടുത്ത്, 29,000 രൂപയുടെ അടുത്താണ് eBay എന്നാണ് മേടിച്ചത്.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. Bye bye and take care. വീണ്ടും വേറൊരു പുതിയ വിശേഷവുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മരുന്ന് കഴിച്ച് കഴിയുമ്പോഴത്തേനും അങ്ങ് തളർന്നു പോവുകയാണ്. പിന്നെ ഞാൻ ഒരു വിധത്തിലാണ് ബോബിനെ കൊണ്ട് കുറച്ച് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി, ചേച്ചിമാരൂടെ ഉണ്ടായിരുന്നുണ്ട്, പാത്രമൊക്കെ കഴുകി. അപ്പോൾ ആ പാത്രം കഴുകണമെന്നില്ല, അല്ലെ പാത്രവും കഴുകി അടിച്ചു വരുമ്പോൾ തന്നെ എൻ്റെ ഫുൾ എനർജി ഞാൻ ലൂസാകും. പിന്നെ ഞാനിവിടെ തളർന്ന് കിടന്നു പോകും. അങ്ങനെയാണ്. പിന്നെ TV ഒക്കെ കണ്ട് ഇങ്ങനെ വെച്ചിട്ട് TV കാണുമ്പോഴത്തേനും കണ്ണടഞ്ഞങ്ങ് പോകും. ഒത്തിരി നേരം കിടക്കത്തില്ല, ഒരു 5 10 15 മിനിറ്റേ ഉള്ളൂ. പക്ഷേ ആ ഉറക്കം കൊണ്ട് എനിക്ക് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എനർജി മൊത്തം ഡ്രെയിൻ ആകുമ്പോൾ പിന്നെ വീഡിയോ ചെയ്യാനുള്ള ഒരു എനർജി ഇല്ല, ഒന്നുമില്ല. പിന്നെ ഞാൻ ദേ പെട്ടെന്ന് പോയി മുഖമൊക്കെ ഒന്ന് കഴുകി ഇച്ചിരി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒന്ന് പിന്നെ എനർജിയൊക്കെ സംഭരിച്ച് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് എഴുന്നേറ്റ് വന്നതാണ്. അങ്ങനെയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിരിക്കുക, അവനവൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.